ഹായ് എവ്രിവൺ, ജർമ്മനിയിലെ പബ്ലിക് ട്രാൻസ്പോർട്ടിനെ കുറിച്ച് ഞാൻ പറഞ്ഞതാണല്ലോ. അത് എടുത്തു പറയേണ്ട ഒന്നാണ്. അതിൽ മെയിൻ താരം എന്ന് പറയുന്ന ICE ട്രെയിനാണ്. ഐസ് ICE ട്രെയിൻ അല്ലെങ്കിൽ ഇന്റർസിറ്റി എക്സ്പ്രസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇതൊരു ഹൈ സ്പീഡ് ട്രെയിനാണ് കേട്ടോ. ഇത് ഒരു മണിക്കൂറിൽ മുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ വരെ സഞ്ചരിക്കും. ഈ ട്രെയിൻ ഡൊമസ്റ്റിക് ട്രെയിനായിട്ടും ഇൻ്റർനാഷണൽ ട്രെയിനായിട്ടും ഉപയോഗിക്കുന്നു. അതായത് ജർമ്മനി എന്ന ഈ വലിയ കൺട്രിയിൽ പ്രധാനപ്പെട്ട സിറ്റികളുണ്ട്. ബെർലിൻ, ഹാംബർഗ്, കൊളോൺ അങ്ങനെ തുടങ്ങിയ സിറ്റികളിലേക്ക് ഈ ട്രെയിൻ വഴി നമുക്ക് പോകാവുന്നതാണ്. അതല്ലാതെ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള വലിയ സിറ്റികളിലേക്കും ഇത് പോകാം. അതായത് ഫ്രാൻസിലെ പാരീസ്, നെതർലാൻഡ്സിലെ ആംസ്റ്റർഡാം തുടങ്ങിയ നഗരങ്ങളിലേക്ക് നമുക്ക് പോകാം. അതും ആംസ്റ്റർഡാമിലേക്ക് നാലര മണിക്കൂർ കൊണ്ട് നമുക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റും. അതുപോലെ പാരീസിലേക്ക് മൂന്ന് മണിക്കൂർ മതി ഈ ട്രെയിനിൽ പോകാൻ. പിന്നെ ഇതിലെ സൗകര്യങ്ങളെക്കുറിച്ച് പറയുവാണെങ്കിൽ ഞങ്ങൾക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെട്ടത് ഇത് ഫാ ഇത് ഈ ട്രെയിനിൽ ഒരു ഫാമിലി കോച്ച് ഉണ്ടെന്നുള്ളതാണ്. അതായത് കുട്ടികളായിട്ട് നമുക്കിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കോച്ചുണ്ട്. കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ആദ്യമേ അത് ബുക്ക് ചെയ്യുമ്പോൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ കോച്ച് തന്നെ കിട്ടുന്നതാണ്. ആ കോച്ചിൽ കുട്ടികളായിട്ട് യാത്ര ചെയ്യുന്നവരായിരിക്കും കൂടുതലായിട്ടുണ്ടാകുന്നത്. അതും നിറയെ സ്ഥലങ്ങളൊക്കെയുള്ള കുട്ടികളുടെ സ്ട്രോളറ്, ബാഗ് എല്ലാം വെക്കാൻ പറ്റിയ ഒരു കോച്ചാണത്. കൂടാതെ സൈലൻ്റായിട്ടാണ് നിങ്ങൾക്ക് യാത്ര ചെയ്യണമെങ്കിൽ, അതായത് ഒരു ശബ്ദവും കേൾക്കാതെ നിങ്ങൾക്ക് കാമായിട്ട് യാത്ര ചെയ്യാനാണെങ്കിൽ അതിനുമുണ്ട് ഇവിടെ ഒരു കോച്ച്. അതിൽ ഫോണും ഒന്നും ഉപയോഗിക്കാൻ പാടില്ല, സംസാരിക്കാനും പാടില്ല. അങ്ങനെ നിങ്ങൾക്ക് ട്രെയിനിന് ബുക്ക് ചെയ്യണമെങ്കിൽ ആ കോച്ചിൽ ബുക്ക് ചെയ്ത് യാത്ര ചെയ്യാം. വളരെ വൃത്തിയായിട്ടും നീറ്റായിട്ടും ഈ ട്രെയിൻ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാത്റൂമൊക്കെ നല്ല നീറ്റാണ്. ഇതിലെ ഓരോ സീറ്റിൻ്റെയും മുകളിൽ ആ സീറ്റിലെ ആൾ എവിടെ നിന്ന് എവിടെയൊക്കെയാണ് ട്രാവൽ ചെയ്യുന്നതെന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. നമ്മൾ ഈ ട്രെയിനിൽ കയറി കഴിയുമ്പോൾ ഇതിൻ്റെ ആപ്പിൽ കയറി നമ്മൾ ചെക്ക് ഇൻ ചെയ്ത് കഴിയുകയാണെങ്കിൽ നമ്മുടെ സീറ്റ് ഗ്രീൻ എന്നുള്ള ലൈറ്റ് മാറി റെഡ് ആവുന്നതാണ്. പിന്നെ ഇത് എടുത്ത് പറയാൻ, ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് ഫുഡ് വേണമല്ലോ. ഇതിലെടുത്ത് പറയേണ്ട ഒന്നാണ് ഒരു കോച്ച് റെസ്റ്റോറൻറ്റ് മാത്രമാണ്. ആ റെസ്റ്റോറൻറ്റ് പോയി നമുക്ക് ആവശ്യമുള്ള ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കാം. ഇനി നിങ്ങൾക്ക് ഫുഡ് സീറ്റിലേക്ക് അവർ കൊണ്ടുവന്ന് സെർവ് ചെയ്യണമെന്നാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ക്ലാസ് ബുക്ക് ചെയ്താൽ മതി, അവർ സീറ്റിലേക്ക് ഫുഡ് കൊണ്ടുവരുന്നതാണ്. ഫുഡിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you.